ട്രൈബ്യൂണലിലായിരുന്നു ഈ കേസ്. വഖഫ് ട്രൈബ്യൂണലിൽ ഈ ഭൂമി കൊടുത്ത സേട്ടിൻ്റെ കുടുംബം പറഞ്ഞു ഇത് വഖഫ് ഭൂമി അല്ല. ഈ ഭൂമി വാങ്ങിച്ച ഫാറൂഖ് കോളേജിൻ്റെ മാനേജ്മെൻറ്റും പറഞ്ഞു ഇത് വഖഫ് ഭൂമി അല്ല. ഞങ്ങൾ ആദ്യം എടുത്തിരുന്ന സ്റ്റാൻഡാണ്, കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇത് വഖഫ് ഭൂമിയല്ല എന്നുള്ള ഉറച്ച നിലപാട് ഞങ്ങളാണ് എടുത്തത്, വഖഫ് ഭൂമി അല്ല എന്ന്. ആ നിലപാടിലേക്ക് ഇപ്പോൾ ഭൂമി കൊടുത്തവർ ഭൂമി വാങ്ങിച്ചവരും വന്നിരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഒരു അനുകൂലമായ നിലപാട് വഖഫ് ട്രൈബ്യൂണലിൻ്റെ ഭാഗത്ത് നിന്ന് വന്നേനെ. അപ്പോൾ ഗവൺമെൻറ് എന്ത് ചെയ്തു? ഗവൺമെൻറ് വഖഫ് ബോർഡിനെ കൊണ്ട് ഹൈക്കോടതിയിൽ കൊണ്ടുപോയി കേസ് കൊടുപ്പിച്ച് സ്റ്റേ വാങ്ങിച്ചു ഈ വഖഫ് ട്രൈബ്യൂണലിൻ്റെ പ്രവർത്തനങ്ങൾക്ക്. മെയ് 19-ാം തീയതി വരെയുള്ള ഈ വഖഫ് ട്രൈബ്യൂണലിൻ്റെ കാലാവധി. ഇവർ സ്റ്റേ മേടിച്ചിരിക്കുന്നത് ഗവൺമെൻറ് എന്ന് ഞാൻ പറയുള്ളൂ, കാരണം വഖഫ് ബോർഡാണെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ അനുമതിയോടുകൂടിയാണ് പോയിരിക്കുന്നത്. മെയ് 29 വരെ സ്റ്റേ മേടിച്ചു. അപ്പോൾ ഈ വഖഫ് ട്രൈബ്യൂണലിന് വിധി പറയാൻ പറ്റില്ല. ഇനി വരാൻ പോകുന്ന വഖഫ് ട്രൈബ്യൂണൽ എന്ന് പറയുന്നത് പാർലമെൻറ്റ് പാസ്സാക്കിയ, BJPക്കാർ പാസ്സാക്കിയ വഖഫ് നിയമം അനുസരിച്ചുള്ള ഘടന അനുസരിച്ചുള്ള പുതിയ വഖഫ് ട്രൈബ്യൂണലാണ്. അപ്പോൾ തീർക്കാനുണ്ടായിരുന്നൊരവസരം, ഇവിടെ തീർക്കാനുണ്ടായിരുന്നൊരവസരം അതിനെ പുറകിൽ നിന്ന് കുത്തി ചതിച്ചത് സംസ്ഥാന ഗവൺമെൻറ്റാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വഖഫ് നിയമം കൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടാവില്ല എന്നിപ്പോൾ കൃത്യമായിട്ട് എല്ലാവർക്കും മനസ്സിലായി. ഞങ്ങൾ അതാണ് ആദ്യമേ പറഞ്ഞത്, ഇത് കൊണ്ടൊരു ഗുണവും ഉണ്ടാവില്ല. രണ്ടാമത് സംസ്ഥാന ഗവൺമെൻറ് അവരെ ചതിക്കുകയും ചെയ്തു. ഒരു കൂട്ടർ പറഞ്ഞു പറ്റിച്ചു, ഒരു കൂട്ടർ ചതിച്ചു. ഇതാണ് വഖഫുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലുള്ളത്. നമുക്കത് പരിഹരിക്കാൻ കഴിയും. ഞങ്ങൾക്ക് അതിനകത്ത് നിയമപരമായ ഒരു ഫോർമുല ഞങ്ങൾക്കുണ്ട്, UDFിനുണ്ട്. അത് പരിഹരിക്കാൻ പറ്റും. പക്ഷേ ഗവൺമെൻറ് അത് തയ്യാറല്ല. ഗവൺമെൻറ് ഇത് രണ്ട് മതവിഭാഗങ്ങൾ തമ്മിൽ സംഘർഷമുണ്ടാക്കി അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തണമെന്ന സംഘപരിവാർ അജണ്ടയ്ക്ക് കൊട പിടിച്ചു കൊടുക്കുകയാണ് കേരളത്തിലെ ഗവൺമെൻറ് ചെയ്യുന്നത്. അതാണ് സ്ഥിതി.
ഈ KM അബ്രഹാമുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസം അദ്ദേഹം മുഖ്യമന്ത്രിക്കൊരു കത്ത് നൽകിയിരുന്നു. തനിക്കെതിരെ ഗൂഢാലോചന നടന്നു, അതുകൊണ്ട് തന്നെ IPS ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഒരു സംഘം ആ കേസ് അന്വേഷിക്കണമെന്ന് കാണിച്ചിട്ട് അദ്ദേഹം പരാതി കൊടുത്തിരുന്നു. CBI അന്വേഷണം നേരിടുന്ന അല്ലെങ്കിൽ അത്തരത്തിലൊരു ആവശ്യം ഉയർന്ന ഘട്ടത്തിലാണ് ഈ കത്ത് വന്നത്. അതിന്റെ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, കോടതി വിധി വളരെ വ്യക്തമാണ്. കോടതി വിധി ആരാ അന്വേഷിച്ചത്? വിജിലൻസ്. ആരുടെ കീഴിലാണ് വിജിലൻസ്? മുഖ്യമന്ത്രിയുടെ കീഴിൽ. മുഖ്യമന്ത്രിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന പ്രിൻസിപ്പൽ സെക്രട്ടറിക്കെതിരായിട്ട് മുഖ്യമന്ത്രി ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പിൻ്റെ വിജിലൻസ് അന്വേഷിച്ചു. എന്നിട്ട് അദ്ദേഹത്തിനെ കുറ്റവിമുക്തനാക്കി. അത് വളരെ കടുത്ത ഭാഷയിൽ ഹൈക്കോടതി വിമർശിച്ചിട്ടുണ്ട്. മനഃപൂർവ്വം ചെയ്യുകയായിരുന്നു വിജിലൻസ്, ഇദ്ദേഹത്തെ കുറ്റവിമുക്തരാക്കുകയായിരുന്നു. പ്രൈമാഫസി, പ്രഥമ ദൃഷ്ടിയാൽ ഇദ്ദേഹം കുറ്റക്കാരനാണെന്നതിൻ്റെ നിരവധി തെളിവുകൾ ഇത് കേസിലുണ്ട്, അതുകൊണ്ട് CBI അന്വേഷിക്കണം എന്ന് കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. പിന്നെ വേറെ ഒരു അന്വേഷണത്തിന് എന്ത് പ്രസക്തിയാണുള്ളത്? അത് ഇതിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. രണ്ട് ഇതാണ് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നൊരു വലിയ തെറ്റ്. ഇദ്ദേഹത്തെ കുറ്റം ചെയ്തു എന്ന് ഉറപ്പായി കോടതി കരുതുന്ന ഇദ്ദേഹത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് വിജിലൻസിനെ കൂടി ശ്രമിച്ചു. അത് തന്നെയാണ് ഇപ്പോൾ അജിത് കുമാറിന്റെ കേസിൽ നടക്കുന്നത്. മുഖ്യമന്ത്രിയുടെ വിജിലൻസ് അന്വേഷിച്ച് അജിത് കുമാറിനെ കുറ്റം
വഖഫ് ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുകയായിരുന്നു. കേന്ദ്ര സർക്കാരിന്റേത് ഗുണം ചെയ്യില്ല എന്നുള്ളത് അദ്ദേഹം നേരത്തെ തന്നെ തങ്ങൾ പറഞ്ഞതാണ് എന്ന് പറയുന്നു. ഒപ്പം തന്നെ വഖഫ് ഭൂമി അല്ല മുനമ്പത്തേത് എന്നതും ഏറ്റവും ആദ്യം പറഞ്ഞത് തങ്ങളാണ്. ഇതിൽ സംസ്ഥാന സർക്കാരിന് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങൾ അവർ ചെയ്യാതെ അത് കോടതിയിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കുകയായിരുന്നു എന്ന് സംസ്ഥാന സർക്കാരിനും രൂക്ഷ വിമർശനം.